പെരുമഴയുടെ തണുപ്പിൽ മൂടിപ്പുതച്ച് കിടന്നവർ, പാതിരാക്കുളിരിൽ സുഖനിദ്രയിൽ ആണ്ടുപോയവർ. നേരം പുലർന്നപ്പോൾ അവരിൽ പലരും മണ്ണിനടിയിലാണ്. പിഞ്ചു പൈതങ്ങളടക്കം ഉണരാത്ത ലോകത്തേക്ക് യാത്ര പോയിരിക്കുന്നു. മരണസംഖ്യ ഓരോ മണിക്കൂറിലും ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയവരും മണ്ണിനടിയിൽ ആയവരും എത്രയാണെന്ന് യാതൊരു നിശ്ചയവും ഇല്ല. കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ കിടന്നുറങ്ങിയവർ നിമിഷനേരം കൊണ്ട് ഇല്ലാതാവുന്ന അവസ്ഥ ഭയാനകമാണ്. പ്രാർത്ഥനയോടെ ചേർത്തു നിർത്താം. പ്രകൃതിയുടെ ക്ഷോഭത്തിനു മുന്നിൽ നമ്മളൊക്കെ എത്രയോ നിസ്സഹായരാണ്. രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ട പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഒഴുകിവരുന്ന മൃതദേഹങ്ങൾ വല്ലാത്ത ഒരു വേദനയാണ്. നഷ്ടപ്പെട്ടതൊക്കെ നമ്മൾ ഒരുമിച്ച് നിന്നാൽ തിരിച്ചു പിടിക്കാൻ സാധിച്ചേക്കാം. പക്ഷേ ജീവൻ നൽകാൻ നമുക്കാവില്ലല്ലോ. ജീവന്റെ തുടിപ്പുള്ളവരെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ രക്ഷാപ്രവർത്തകർക്ക് സാധിക്കട്ടെ.